മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ ഇന്നലെ ചില കാര്യങ്ങളിവിടെ നിങ്ങളോട് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ പ്രതികരണം സ മോഹന് കടന്നൽ കുത്ത് ഏറ്റിരുന്നുവെന്നും അതിൻ്റെ മേലെ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കൊന്നിട്ടും അധിക്ഷേപിക്കരുത്. മിതമായ ഭാഷയിൽ ഞാൻ അദ്ദേഹത്തോട് അത്രയേ പറയുന്നുള്ളൂ. അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള പ്രസ്താവനയാണ് അദ്ദേഹത്തെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടായിട്ടുള്ളത്. അത്തരമൊരു പ്രസ്താവന ഒരു പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യൻ നടത്താൻ വേണ്ടി പാടില്ലാത്തതായി. പരിക്കേറ്റ മോഹനൻ പല കാര്യങ്ങൾക്കും ചികിത്സ തേടിയിട്ടുണ്ടാവും. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെന്നാണ് പറയുന്നത്. അദ്ദേഹം മരണപ്പെട്ടത് AKG ആശുപത്രിയിൽ വെച്ചാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവം? ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞത് 2-3 കാര്യങ്ങളാണ്. 13 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള സംഭവത്തിൽ അതിൻ്റെ പേരിൽ മുസ്ലിം ലീഗിനെ പഴിചാരുകയാണ്. പിന്നെ ആരെയാണ് പഴിചാരേണ്ടത്? എന്തായിരുന്നു അന്നുണ്ടായിരുന്ന സംഭവം? അരിയിൽ മേഖലയിൽ മുസ്ലിം ലീഗ് അല്ലാതെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്ക് പ്രവർത്തന അനുമതി നൽകാതിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടെയുള്ള സംഘർഷങ്ങളുടെ തുടക്കം എന്തായിരുന്നു? CPM-ന്റെ നിയന്ത്രണത്തിലുള്ള വായനശാല തകർത്തു, അതിന് പച്ച പെയിന്റ് അടിച്ചു. അതിനുശേഷം തുടർച്ചയായിട്ടുള്ള അക്രമങ്ങളുണ്ടായി. ഇതൊക്കെയല്ലേ സംഘർഷത്തിൻ്റെ അടിസ്ഥാനം. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ? അവിടെ ഉണ്ടായിട്ടുള്ള സംഘർഷത്തെ തുടർന്ന് സ്വാഭാവികമായുണ്ടായ പ്രതികരണത്തിലാണ് മോഹന് പരിക്ക് പറ്റിയത്.
ഇപ്പോൾ മോഹനെ വെട്ടി നുറുക്കിയത് സ്വാഭാവികമായി ഉണ്ടായ പ്രതികരണമെന്ന കണ്ടുപിടുത്തമാണ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ നടത്തിയിട്ടുള്ളത്. എന്തായിരുന്നു ആ സംഭവം? 2012 ഫെബ്രുവരി 21-ന് കാലത്ത് 8:30-ന് വീട്ടിലുണ്ടായിരുന്ന മോഹൻ പാർട്ടിയുടെ ഒരു അനുഭാവി എന്നതിനപ്പുറം എന്തെങ്കിലും ഒരു പാർട്ടി പ്രവർത്തനത്തിന് പോലും ആ നിലയിൽ പങ്കെടുക്കുന്ന ഒരാളായിരുന്നില്ല മോഹനൻ. ഒരു സാധാരണ പാർട്ടിയുടെ അനുഭാവി. സ്വാഭാവികമായ സംഘർഷം എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ പറയുക, മോഹനൻ ഏതെങ്കിലും സംഘർഷത്തിൽ പെട്ട ഒരാളാണോ? ആർക്കെങ്കിലും എതിരായിട്ട് ശബ്ദമുയർത്തി സംസാരിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നോ? ആരെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടി പോയ ഒരു മനുഷ്യനായിരുന്നോ? വീട്ടിൽ നിന്ന് കാലത്ത് ഈ മനുഷ്യനെ ഭീകരമായി ആക്രമിച്ച് പിടിച്ചിറക്കി തൊട്ടടുത്ത് വീടിൻ്റെ പരിസരത്ത് ഞങ്ങൾ കണ്ടതാണല്ലോ ആ സ്ഥലങ്ങളും, കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി അവിടെ വെച്ചും ഭീകരമായി വെട്ടി, എന്നിട്ട് മരിച്ചു എന്ന് കരുതി ഉപേക്ഷിച്ചതാണ്. ഈ വിവരമറിഞ്ഞ് മോഹനെ ആശുപത്രിയിലെത്തിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്ന സമയത്ത് അവരെയും തടഞ്ഞു, അവരെയും ആക്രമിച്ചു. സ്കൂളിൽ പഠിക്കുന്ന കുട്ടി അച്ഛനെ ആക്രമിക്കുന്ന കണ്ടപ്പോൾ തടയാൻ വേണ്ടി ചെന്നു. കുട്ടിക്ക് അത്രേ കഴിയൂ. ആ കുഞ്ഞിനെയും ഇരുമ്പ് ദണ്ടുകൊണ്ട് അടിച്ചു. അതായിരുന്നില്ല അന്നത്തെ സംഭവം. മോഹൻ എന്ത് കുറ്റം ചെയ്തിട്ടാ? എത്ര ഭീകരമായ പരിക്കാണ് മോഹനെ ഏൽപ്പിച്ചത്. എന്നിട്ടാണ് ഇവിടെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് പറയുന്നത് സ്വാഭാവികമായ പ്രതികരണം, സംഘർഷത്തിലുണ്ടായിട്ടുള്ള പരിക്ക്. എന്ത് സംഘർഷ? വീട്ടിലിരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ മാത്രമുള്ള ഒരു കേന്ദ്രത്തിൽ ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് ഒരു CPM-ൻ്റെ അനുഭാവിയുള്ളൊരു വീട്, ആ വീട്ടിൽ കയറി അക്രമം നടത്തിയ സംഭവം നിങ്ങൾ നോക്കൂ. അന്നത്തെ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സിച്ച ഘട്ടത്തിൽ അവിടെ നിന്നുള്ള വൂണ്ട് സർട്ടിഫിക്കറ്റ് നിങ്ങളൊന്ന് പരിശോധിക്കണം. 13 ഭീകരമായ മാരകമായ പരിക്കാണ് മോഹൻ്റെ ശരീരത്തിലേറ്റിരുന്നത്. അതിൽ 4 പരിക്ക് തലക്കായിരുന്നു. തലയോട്ടി കുത്തി പിളർന്ന് 4 സ്ഥലത്ത് ഭീകരമായ പരിക്ക്.
ഒരു ശരീരത്തിൻ്റെ തലയുടെ ഒരു ഭാഗത്ത് തലയോട്ടിയില്ല, തകർന്നുപോയി, തലച്ചോറ് പുറത്തു വന്നു. എന്നിട്ടാണ് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയത്. അതും മണിക്കൂറുകൾക്ക് ശേഷം. മോഹനെ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി അനുവദിച്ചില്ല. എന്നിട്ട് അവസാനം മറ്റു ചില വഴിയിലൂടെ 2 മണിക്കൂറുകൾ അവിടെ തിരഞ്ഞ് 2 മണിക്കൂറോളം കഴിഞ്ഞ് ആളെ കണ്ടുപിടിച്ച് എന്നിട്ട് ചുമന്നെടുത്തിട്ടാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അങ്ങോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. എന്നിട്ട് അവിടെയുള്ള വൂണ്ട് സർട്ടിഫിക്കറ്റ് പറയുകയാണ് 4 പരിക്കുകൾ, 4 സ്ഥലത്തായിട്ട് തലയോട്ടി തകർന്ന് പോയിരിക്കുന്നു. എന്നിട്ട് ആ തലയോട്ടി മുഴുവൻ നീക്കം ചെയ്തു, മുഴുവൻ നീക്കം ചെയ്തു. സെറിബ്രൽ സർജറി ചെയ്തു, ഡാമേജ് ഉണ്ടായിട്ടുള്ള ഭാഗങ്ങളെടുത്ത് മാറ്റി, ആവശ്യമുള്ള സർജറി നടത്തി. മാസങ്ങളോളം തുടർച്ചയായിട്ടുള്ള ചികിത്സ. എന്നിട്ട് ഏതാണ്ടൊരു 10 മാസം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. തലയിൽ മാത്രമല്ല, മേലാസകലമുണ്ട് ഇങ്ങനെ പരിക്ക്. ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഘട്ടത്തിൽ തലയുടെ ഒരു ഭാഗം വലിയ കുഴിയാണ് മോഹൻ്റെ, അതായിരുന്നു സ്ഥിതി. എന്നിട്ടാണ് അടുത്ത സർജറി. അങ്ങനെയാണ് കൃത്രിമ തലയോട്ടി, ടൈറ്റാനിയം മെഷ് തലച്ചോറിന് മീതെ വെച്ച് പിടിപ്പിക്കുന്നത് സർജറി ചെയ്തിട്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കോംപ്ലിക്കേഷൻ, തുടർച്ചയായിട്ടുള്ള ചികിത്സ, കഴിഞ്ഞ 13 വർഷമായിട്ട് തുടർച്ചയായിട്ടുള്ള ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു മോഹനൻ. എന്താ മോഹൻ്റെ തലയോട് പിളർന്നത്? കടന്നലൂത്തിറ്റ. മോഹനൻ്റെ തലയോട്ടി കടന്നലാണോ അടിച്ചു പൊട്ടിച്ചത്? ഇങ്ങനെ അധിക്ഷേപിക്കാൻ വേണ്ടി പാടില്ല. കഴിഞ്ഞ 13 വർഷക്കാലമായിട്ട് മരണത്തോട് മല്ലിട്ട് ജീവിക്കുകയായിരുന്നു മോഹനൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മ വീണ്ടു കിട്ടിയിട്ടില്ല. കടന്നലല്ല, ആര് വന്ന് കുത്തിയാലും മോഹനൊന്നും അറിയില്ല. അതായിരുന്നു അവസ്ഥ. 13 വർഷക്കാലം തുടർച്ചയായി. ഇടക്ക് മാത്രമാണ് തൻ്റെ മക്കളെ തിരിച്ചറിയുക. സംസാരശേഷി പോയി, നടക്കാൻ കഴിയാത്ത സ്ഥിതി, ബെഡ് റിഡനായി കിടക്കുകയാണ് 13 വർഷം. അതാ മോഹനൻ. ആ മോഹനെ കുറിച്ചാണ് ഇങ്ങനൊരു അധിക്ഷേപം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ അല്പമെങ്കിലും മാനവികത മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹം നടത്തിയ ആ പ്രസ്താവന പിൻവലിക്കാൻ വേണ്ടി തയ്യാറാവണം.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 22 മുതൽ 28 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.